ആവർത്തന പുസ്തകം അദ്ധ്യായം ഇരുപത്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. നീ ശത്രുക്കളോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെടുമ്പോൾ കുതിരകളെയും രഥങ്ങളെയും നിന്റേതിലും കൂടുതൽ സൈന്യത്തെയും കാണുമ്പോൾ ഭീതനാകരുത്. മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട്. നിങ്ങൾ യുദ്ധം ആരംഭിക്കുമ്പോൾ പുരോഹിതൻ വന്ന് ജനത്തോടിങ്ങനെ സംസാരിക്കണം: ഇസ്രായേലേ, കേൾക്കുക, നിങ്ങൾ ഇന്ന് ശത്രുക്കളോട് യുദ്ധത്തിന് ആരംഭിക്കുന്നു. അധൈര്യപ്പെടരുത്, ഭയപ്പെടരുത്, നടുങ്ങിപ്പോകരുത്, അവരെ കണ്ട് ഭ്രമിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി.